കുട്ടികളുടെ മനസ്സിലേക്ക് നമ്മൾ അധ്യാപകർ മാതൃകയായാൽ, അത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം, മാതൃക എന്നുള്ളത് ഒരു കുട്ടി അധ്യാപകനെ കണ്ടുകൊണ്ട് ഈ അധ്യാപകനെ എനിക്ക് മാതൃകയാക്കാൻ കഴിയുമെന്നുള്ള രീതിയിലുള്ള അധ്യാപനവും നമ്മുടെ വ്യക്തി ജീവിതവും നമ്മൾ അതിലേക്ക് കൊണ്ടുവന്നാൽ, പല അധ്യാപകർക്കും അതിന് സാധിക്കാതെ പോയിട്ടുണ്ടാവും, എങ്കിലും ആ രീതിയിലേക്ക് നമ്മൾ വന്നാൽ ഒരു കുട്ടിയിലേക്ക് നമുക്ക് സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ള യാതൊരു സംശയമൊന്നുമില്ല. ആ രീതിയിൽ അവനെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. അതിന് നമ്മൾ മുന്നിട്ടിറങ്ങി തന്നെ വേണം. ഈ ഒരു കാലഘട്ടം നമുക്കറിയാം, ഇവിടെ ഗഹനമായ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തു. പിന്നെ തൊട്ടുമുമ്പ് നടന്ന ഈ ലിബറലിസവും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ നമുക്കറിയാം. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ആ രീതിയിൽ ഒരു കുട്ടിയെ സമൂഹത്തിന് ഉതകുന്ന, സമുദായത്തിന് ഉതകുന്ന, നാളത്തേക്ക് എന്തെങ്കിലും നന്മയിലേക്ക് എത്തിപ്പെടുന്ന ഒരു വിദ്യാർത്ഥിയായി മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതാണ് നമ്മുടെ വിജയമെന്നുള്ളത്. യാതൊരു സംശയവുമില്ല. നമ്മൾ 10, 30, 34 വർഷ കാലഘട്ടം അധ്യാപകനായി നിന്നുകൊണ്ട് ഒരു കുട്ടിയെ പോലും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത് നമ്മുടെ പരാജയമായിട്ടാണ് നമ്മളവിടെ കാണുന്നത്. പക്ഷേ നമ്മൾ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ നമ്മുടെ മുന്നിൽ കടന്നു പോയിട്ടുണ്ടെങ്കിലും അതിൽ ഒരുപാട് കുട്ടികളെ ഈ സമൂഹത്തിന് ഉപകരിക്കുന്ന, നമ്മൾ വിചാരിക്കുന്ന എപ്പോഴും സമൂഹത്തിന് ഉപകരിക്കുന്നത് എന്നുള്ളത് ഉയർന്ന എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനല്ല, അല്ലെങ്കിൽ ഉയർന്ന സർട്ടിഫിക്കറ്റുകളല്ല. അവൻ സമുദായത്തിനും സമൂഹത്തിനും ഏത് രീതിയിൽ ഉപകാരപ്പെടുന്നുവോ, അവൻ്റെ വ്യക്തി ജീവിതം എത്ര നന്നാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ, ആ രീതിയിലേക്ക് അവൻ പഠനത്തോടൊപ്പം തന്നെ അവനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ അധ്യാപകർ വിജയിച്ചത്. അതിലേക്കാവണം നമ്മൾ മുന്നിട്ടിറങ്ങേണ്ടതെന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു സമ്മതത്തിൽ പറയാനുള്ളത്.